വോട്ട് ചോരി എന്ന് പറയുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയ ആൻറ്റി നാഷണൽ ആക്ട് പറയുന്നത് പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധിയാണ്. പല കാര്യങ്ങളും രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം ഉന്നയിച്ചിട്ടുണ്ട്. അതിൽ BJP നടത്തുന്ന ചില നീക്കങ്ങൾ, BJPയുടെ നിർദ്ദേശമനുസരിച്ച് ഇലക്ഷൻ കമ്മീഷൻ പ്രവർത്തിക്കുന്നു, അവർക്ക് വേണ്ടി ചില വിട്ടുവീഴ്ചകൾ ചെയ്യുന്നു. എന്തിന് ഇലക്ഷൻ കമ്മീഷനെ നിയമിക്കുന്ന പാനലിൽ നിന്ന് ചീഫ് ജസ്റ്റിസിനെ ഒഴിവാക്കിയത് പോലും ഇത്തരത്തിലുള്ള ചില അജണ്ടയുടെ ഭാഗമാണ്. ഒരുപാട് പഴകി തേഞ്ഞതല്ലേ, വീണ്ടും വീണ്ടും പറയുന്നതുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്?
വേറെ ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് വോട്ട് ചോരി എന്നൊക്കെ പറയുന്നത് ഇങ്ങനെ ഈ നമ്പറൊക്കെ ഇറക്കിയിട്ട് ബീഹാറിൽ ഒന്നും സംഭവിച്ചില്ല. മാത്രമല്ല, കൂടെ ഉണ്ടായിരുന്ന RJD പോലും ഈ വോട്ട് ചോരിയെ പറ്റി ഒരക്ഷരം മിണ്ടിയില്ല. RJD തെരഞ്ഞെടുപ്പ് ഫലം വിലയിരുത്തിയപ്പോൾ കോൺഗ്രസുമായിട്ട് കൂട്ടുകൂടിയത് ദോഷമായിപ്പോയി. ഇങ്ങനെയുള്ള പലവിധ വിലയിരുത്തലുകളാണ് നടത്തിയത്. ജാതി സമവാക്യങ്ങൾ ശരിയാക്കാൻ പരാജയപ്പെട്ടു. അല്ലാതെ വോട്ട് ചോരിയൊന്നും അവർ വിഷയമാക്കിയിട്ടില്ല. ബീഹാർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ഒരു പരാതി, ഒരാളിൻ്റെ പരാതി വരണമില്ല. എൻ്റെ പേര് വോട്ടർ പട്ടികയിൽ ഇല്ലാതെ പോയി, അങ്ങനെ പോയി, ഞാൻ ചത്തുപോയി എന്ന് പറഞ്ഞ് അവരെഴുതി വെച്ചു. ഇങ്ങനെ എന്തെങ്കിലും ഈ കോടിക്കണക്കിന് എത്രയാ, ഏകദേശം 8 കോടിയുടെ അടുത്താണ് അവരുടെ വോട്ടർമാർ. അതിനകത്ത് ഒരാളെങ്കിലും വരണമല്ലോ, എന്തെങ്കിലും ഒരു കശപിശമുണ്ട്. ഇല്ല. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു ഒറ്റ പരാതി ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ എന്ത് വോട്ട് ചോരി, എന്ത് ഈ പറയുന്നത്? അതുകൊണ്ട് എന്ത് സംഭവിച്ചു? ഈ വോട്ട് ചോരിക്ക് സപ്പോർട്ടായിട്ട് മറ്റാരും പുള്ളിയുടെ കൂടെ ഇല്ലാതെ പോയി. ഇന്ത്യ അലയൻസിൽ ആ മനുഷ്യനല്ലാതെ വേറെ ആരും ഇത് പറയുന്നില്ല. CPM-ന് വോട്ട് ചോരി എന്ന് പറഞ്ഞൊരു ആരോപണമില്ല. ബംഗാളിലെ CPM അവരെന്തോ ബംഗാളിനെ രക്ഷിക്കാനായിട്ട് യാത്ര അത് ഇതൊക്കെ ഇപ്പോൾ ഡിസംബർ 17-ന് മറ്റോ തുടങ്ങുകയാണ് അവർ. അതിൽ വോട്ട് ചോരിയില്ല. പത്രസമ്മേളനത്തിൽ ആ മുഹമ്മദ് സലീം, അവരുടെ പാർട്ടി സെക്രട്ടറി, പഴയ ആളാണ് CPM-ൻ്റെ, അദ്ദേഹത്തോട് ചോദിച്ചു വോട്ട് ചോരി ഒരു പ്രശ്നമല്ല. പുള്ളി പറഞ്ഞു ആ അത് ഉണ്ട് വോട്ട് അതും പറയും കേട്ടോ, ബട്ട് ഈ ഇറക്കിയ പത്രക്കുറിപ്പിൽ വോട്ട് ചോരിയെ പറ്റി ഒന്നുമില്ല. പത്രക്കാർ ചോദിച്ചപ്പോൾ പുള്ളി അല്പം പരിഭ്രമിച്ച് അല്ല അതുകൊണ്ട് ആ പ്രശ്നം ഞങ്ങൾ എടുക്കും എന്നൊക്കെ പറഞ്ഞു. ഇതാണ് വോട്ട് ചോരിയെ പറ്റി CPM-ൻ്റെ. ഇവർ DMK vote ചോരി അവർ ഇതും പറയാറില്ല. അപ്പോൾ പിന്നെ ആർക്കാണിത്? സമാജ്വാദി പാർട്ടി അവർ വോട്ട് ചോരിയെ പറ്റി മിണ്ടിയിട്ടേ ഇല്ല. കോൺഗ്രസ് ഇക്കാര്യത്തിൽ ഒറ്റപ്പെട്ടു പോയി. ഇത് ഈ വിദേശത്തു നിന്ന് ഇങ്ങർക്ക് കൊടുക്കുന്ന ഇൻപുട്ടാണ് ഈ വോട്ട് ചോരി. അവരുടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇന്ത്യൻ എലക്ഷൻ്റെ വിശ്വാസ്യത തകർക്കുക.
അപ്പോൾ എലക്റ്റഡ് ഗവൺമെൻറ് എന്നുള്ളൊരു കൺസെപ്റ്റ് അങ്ങ് പോകും. കാരണം എലക്ഷൻ, മൊത്തം എലക്ഷൻ കള്ളത്തരമാണ്, പിന്നെ ആര് ജയിച്ചാൽ അയാൾ കള്ളനാണ്. ഈ രീതിയിൽ ക്യാമ്പയിൻ ചെയ്ത് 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 ഒരു ദിവസം അവർ വിജയിക്കും. ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് എന്നുള്ളൊരു പ്രക്രിയയിൽ വിശ്വാസം നഷ്ടപ്പെടും. അത് കഴിഞ്ഞാൽ ഉണ്ടാവുന്ന അരാജകത്വത്തിൽ കോൺഗ്രസ്സിന് അധികാരം പിടിക്കാം. ഇതാണ് ഇവരുടെ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി, കേംബ്രിഡ്ജ് യൂണിവേഴ്സിറ്റി, ഇവരുടെയൊക്കെ ഡിസൈൻ ഇതാണ്. ആ ഡിസൈൻ അനുസരിച്ച് ഈ മനുഷ്യൻ പ്രസംഗിച്ചുകൊണ്ട് നടക്കും. ഇതുവരെ ആ ഡിസൈൻ പരാജയപ്പെടുന്ന ലക്ഷണമാണ് കാണുന്നത്. പക്ഷേ അവർ ക്ഷമയോടെ ഈ ഡിസൈൻ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നു. ഇതിനു മുമ്പ് അവർ ചെയ്ത ഒരു കാര്യമായിരുന്നു പ്രധാനമന്ത്രി പദത്തിൻ്റെ വിശ്വാസ്യത തകർക്കുക. അങ്ങനെയാണ് ചൗക്കിദാർ ചോർ ഹെ എന്നുള്ള മുദ്രാവാക്യം കൊണ്ടുവന്നത്. അത് വിലപ്പോയില്ല. മാത്രമല്ല, മോദി കൂടുതൽ വോട്ട് നേടി ഭരണത്തിൽ വന്നു. അത് കഴിഞ്ഞിട്ട് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അത് കോൺഗ്രസിൻ്റെ മിടുക്കുകൊണ്ടല്ല, BJPയുടെ പിടിപ്പുകേട് കൊണ്ട് BJP 240 സീറ്റിൽ ഒതുങ്ങിപ്പോയി. അത് കോൺഗ്രസ് അന്ന് വലിയ ചെണ്ടയൊക്കെ അടിച്ചു 99 സീറ്റ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു. ബട്ട് വാസ്തവത്തിൽ അത് കോൺഗ്രസിൻ്റെ വിജയമായിരുന്നില്ല, BJPയുടെ പരാജയമായിരുന്നു. BJPയുടെ എലക്ഷൻ തന്ത്രം എത്രയോ കാലമായിട്ട് അവർ പെർഫെക്റ്റ് ചെയ്ത് വെച്ചിരുന്ന ആ തന്ത്രം പാളിപ്പോയി. ആ പാളിപ്പോയി എന്ന് മനസ്സിലാക്കിയിട്ട് BJP തെരഞ്ഞെടുപ്പിനെ കുറ്റം പറയാനോ മറ്റാരെങ്കിലും കുറ്റം പറയാനോ ഒന്നും പോയില്ല. അവർ ഇൻറ്റേർണൽ അസസ്മെൻറ്റ് നടത്തി എന്താ സംഭവിച്ചതെന്ന് കണ്ടുപിടിച്ചു. എവിടെയൊക്കെ ലീക്കേജ് ഉണ്ടോ അത് അടച്ചിട്ട് വർദ്ധിത വീര്യത്തോടെ അവർ ഫൈറ്റ് ചെയ്തു. അങ്ങനെ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും ഒക്കെ അവർ ജയിച്ചു. എന്നിട്ടും ഇവിടെ അല്ലേ ജാർഖണ്ഡിൽ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. അവർ തോറ്റുപോയി. ജാർഖണ്ഡ് മുക്തി മോർച്ച ഹേമന്ത് സോറനാണ് ജയിച്ചത്. അവിടെ വീണ്ടും ഒരു എൻജിനീയറിങ് അവർക്ക് നടത്തേണ്ടിയിരിക്കും. ഇങ്ങനെ തങ്ങളുടെ പരാജയം സിസ്റ്റത്തിൻ്റെ തലയിൽ കെട്ടിച്ചാരാതെ അങ്ങനെ ചാർത്തിയിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് പത്രക്കാരുടെ മുമ്പിൽ രക്ഷപ്പെടാം. ഞാൻ എൻ്റെ വോട്ട് മുഴുവൻ മറ്റേയാൾ മോഷ്ടിച്ചുകൊണ്ട് പോയി, ഞാൻ എന്ത് ചെയ്യാനാണെന്നൊക്കെ ചോദിച്ച് നിങ്ങൾക്ക് നാണം കെടാം. അതിന് പോയില്ല BJP. Congress ഇത് ചെയ്യാൻ തയ്യാറില്ല. കാരണം കോൺഗ്രസ് ഈ മറ്റേ അജണ്ടയിൽ സാം പിട്രോഡ US-ലുണ്ട്, അങ്ങേരാണ് കോർഡിനേറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ യൂണിവേഴ്സിറ്റി പ്രൊഫസർമാർ ബേസിക്കലി ഡിസോർഗനൈസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ, രാഷ്ട്രം എന്നുള്ള കൺസെപ്റ്റിനെ അംഗീകരിക്കാത്ത ആളുകൾ, ലോകം മുഴുവൻ അരാജകത്വം വരണം എന്നാഗ്രഹിക്കുന്നവർ, അതിനവർക്ക് അവരുടേതായ ന്യായങ്ങളുണ്ട്. അപ്പോൾ അവർ ഒരു ഈസി ടാർഗറ്റായിട്ട് കണ്ടിരിക്കുന്നത് ഭാരതത്തെയാണ്. ഇപ്പോൾ Association for Democratic Reforms ADR എന്ന സംഘടന നിരന്തരം സുപ്രീം കോടതിയിൽ ഹർജികൾ ഫയൽ ചെയ്യാറുണ്ട്. അതൊരു ഫോറിൻ ഫണ്ടഡ് ഓർഗനൈസേഷനാണ്. പ്രശാന്ത് ഭൂഷണാണ് അവരുടെ സ്ഥിരം അഡ്വക്കേറ്റ് ഒക്കെ.
ഇവരെ പറ്റി ഞാൻ ഗ്രോക്കിനോട് ചോദിച്ചു. നമ്മളുടെ AI, Elon മസ്കിൻ്റെ ഗ്രോക്ക്, ഇതിനോട് ഞാൻ ചോദിച്ചു ആരായി കക്ഷികൾ? ഗ്രോക്ക് സത്യസന്ധമായിട്ട് വിവരം പറഞ്ഞു. ഇപ്പം ഞാൻ ചോദിച്ചു ഇവർക്ക് സോറോസുമായിട്ട് ബന്ധമുണ്ടോ? അപ്പോൾ അവർ ഉണ്ട്. ഓപ്പൺ സൊസൈറ്റി എന്താ അതാണല്ലോ സോറോസിൻ്റെ സംഘടന, ആ ഓപ്പൺ സൊസൈറ്റി ഫൗണ്ടേഷൻ അവരിവർക്ക് ഫൈനാൻസ് ചെയ്യുന്നുണ്ട്.
അതെ അതെ.
ഇന്ത്യയിൽ ഇന്ന ഇന്ന ആൾക്കാരൊക്കെയാണ് ഇവരെ ഫീൽഡ്, എല്ലാം സത്യസന്ധമായ വിവരങ്ങൾ. ഗ്രോക്ക് നമുക്ക് വിവരം തരുന്നത് രഹസ്യ വിവരമല്ല, പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന വിവരങ്ങളാണ് ഗ്രോക്ക് തരുന്നത്. നമുക്കിപ്പോൾ ഗൂഗിളിൽ നിന്നും ഇതേ വിവരങ്ങൾ കിട്ടും. പക്ഷേ ഗൂഗിളിൽ നിന്ന് പല വെബ്സൈറ്റുകളിൽ പോയിട്ട് കൺസോളിഡേറ്റ് ചെയ്ത് നമ്മൾ വിവരം എടുക്കണം.
ആ
ഗ്രോക്ക് ഈ ജോലിയും കൂടെ നമുക്ക് വേണ്ടി ചെയ്തിട്ട് കൺസോളിഡേറ്റ് ചെയ്ത് നമുക്ക് തരും. സത്യത്തിൽ ഇതൊരു lower level utilisation of AI ആണ് ഞാൻ ഈ ചെയ്യുന്ന പരിപാടി. പലരും പറയാറുണ്ട് ഗൂഗിളിൻ്റെ ജോലി നിങ്ങൾ AI ഏൽപ്പിക്കരുത്, അത് ഗൂഗിൾ പോരെ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം എളുപ്പമാണ് AI ഏൽപ്പിക്കുന്നത്. ഞാൻ ഗൂഗിളിൽ 10 സൈറ്റിൽ പോയി കളക്ട് ചെയ്യുന്ന വിവരം ഇവൻ 10 സെക്കൻഡ് കൊണ്ട് എല്ലാം കൂടെ ചേർത്ത് വിവരമായിട്ട് തരും.
ഒറ്റയടിക്കട്ടെ ഒരു സ്ഥാനം തരും അല്ലേ?
അപ്പോൾ അത് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അവർ പറയുന്നത് ഈ അവരുടെ പ്രഖ്യാപിത നയം ഡെമോക്രസിയെ പ്രോത്സാഹിപ്പിക്കുക. ഞാൻ പറഞ്ഞു വെരി ഗുഡ്. മ്യാൻമറിൽ ഡെമോക്രസി ഇല്ല, പട്ടാള ഭരണമാണ്. അവിടെ ADR ഉണ്ടോ? അപ്പോൾ ഗ്രോക്ക് പറഞ്ഞു ഇല്ല. അതെന്താ ഇല്ലാത്ത? അവിടെയല്ലേ ജനാധിപത്യം ഭരണം. ഇവിടെ ഇന്ത്യയിൽ ജനാധിപത്യവും ഉണ്ട്, പക്ഷേ അത് മോശമാണെന്ന് ADR വിചാരിക്കുന്നു, ഇമ്പ്രൂവ്മെൻറ്റ് വേണം. മറ്റിടത്ത് ഈ സാധനമേ ഇല്ല. ചൈനയിൽ ADR ഉണ്ടോ? ഇല്ല. എന്നിട്ട് ഗ്രോക്ക് പറയുകയാണ്, നിങ്ങളുടെ ചോദ്യം ശരിയാണ്, പ്രവർത്തിക്കാൻ സ്വാതന്ത്ര്യമുള്ള സ്ഥലത്ത് മാത്രം പ്രവർത്തിക്കുന്ന സംഘടനയാണ് ADR. അതായത് നമുക്ക് കച്ചറ ഉണ്ടാക്കാൻ സമ്മതിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മൾ കച്ചറ ഉണ്ടാക്കും, അടി കിട്ടുമെന്നുള്ള സ്ഥലത്ത് മിണ്ടാതിരിക്കും. ഇതാണ് ADR. ഈ സാധനമൊക്കെ വെച്ചിട്ടാണ് ഈ രാഹുൽ ഗാന്ധിയുടെ കളി. രാഹുൽ ഗാന്ധി തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഹാജരാവില്ല. വോട്ട് ചോരി കേസ് എന്താണ് കാര്യം പറയുമ്പോൾ നിങ്ങൾ വാ നമുക്ക് സംസാരിക്കാം, അങ്ങനെ പോവില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി എഴുതി കൊടുക്ക പറ്റില്ല. എൻ്റെ പത്രസമ്മേളനം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കാണുന്നില്ലേ, അത് മതി. ഇങ്ങനെ പത്രസമ്മേളനം നോക്കിക്കൊണ്ടിരിക്കുക, അതിനകത്ത് എന്താണ് പുള്ളി പറയുന്നത് നോക്കിയിട്ട് അതൊരു പരാതിയാണല്ലോ എന്ന് മനസ്സിലാക്കിയിട്ട് അതിന് റിപ്ലൈ കൊടുക്കുക, ഇത് മനുഷ്യസാധ്യമാണ്.
അതിന് പകരം നിങ്ങൾക്ക് പറയാനുള്ളത് ഒന്നുകിൽ നേരിട്ട് ഇലക്ഷൻ കമ്മീഷനെ കണ്ടു പറയുക, അല്ലെങ്കിൽ എഴുതി കൊടുക്കുക. ഇത് പുള്ളി ചെയ്യില്ല. എന്നിട്ട് ഇവർ വല്ലാതെ ഡിഫെൻസീവിലായി കഴിഞ്ഞപ്പോൾ ഒരു വലിയ ജാഥ നടത്തി, ഓർമ്മയുണ്ട്, 300 MP-മാർ ഇന്ത്യ മുന്നണിയുടെ വാൻ ബഹളം കച്ചറ ഇലക്ഷൻ കമ്മീഷന് മുമ്പിൽ. ഇപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ഇപ്പം എന്താ വേണ്ടത്, നിങ്ങളൊരു കാര്യം ചെയ്യും, ഒരു 30 പേര് വാ, 30 പേർക്ക് ഇരിക്കാവുന്ന ചെറിയ ഓഡിറ്റോറിയം ഉണ്ട് ഇലക്ഷൻ കമ്മീഷൻ്റെ ബിൽഡിങ്ങിൽ, നിങ്ങൾ പറ, ഞങ്ങൾ കേൾക്കാൻ തയ്യാറാണ്. അപ്പോൾ ഉത്തരം തരാൻ പറ്റുന്നത് അപ്പം തന്നെ തരാം, അല്ലെങ്കിൽ പിന്നെ പറ്റില്ല. 300 പേരെ ഒരുമിച്ച് കാണണം. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, 300 പേരെ കാണുന്നതിന് വിരോധമില്ല, 300 പേർക്ക് ഇരിക്കാൻ സ്ഥലമില്ല ഇപ്പം ഇവിടെ. ആ ബിൽഡിങ്ങിലൊരു കോൺഫറൻസ് ഹാൾ വേണ്ട, 300 പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമാന്യം വലിയ ഇത് വേണം. ഇലക്ഷൻ കമ്മീഷനിൽ അങ്ങനെ ഒരു ഇതില്ല, ഹോളില്ല, പറ്റില്ല. ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞൊരു കാര്യം ചെയ്യും, 30 പേർക്ക് ഇരിക്കാനുള്ള ഹോളുണ്ട്, 30 പേരുടെ ബാച്ചായിട്ട് നിങ്ങൾ വാ, 10 ബാച്ചാകും, ഇത്രയല്ലേ ഉള്ളൂ, ഞങ്ങൾ കാണും, നമുക്ക് സംസാരിക്കാം. 300 പേരെയും ഞങ്ങൾ കണ്ടു എന്നുമായി ഹോളിൻ്റെ പ്രശ്നമില്ല. അത് പറ്റില്ല, 300 പേരെ ഒറ്റയടിക്ക് കാണണം. അത് നടന്നില്ല. വൈകുന്നേരം വരെ അവിടെ നിന്ന് എന്താ ഈ ബാരിക്കേഡ് വെച്ചു, അത് ചാടി ആരുടെയോ കാലൊടിയൊക്കെ ചെയ്ത് അപഹാസ്യമായിട്ട് അത് കലാശിച്ചു. ഇങ്ങനെയൊക്കെ ചെയ്താൽ എന്ത് ചെയ്യും? ഇപ്പം 45 ദിവസം കഴിയുമ്പോൾ തെളിവ് നശിപ്പിക്കുന്നു, നശിപ്പിക്കുമല്ലോ. ഇത് അനന്തകാലം വെച്ചുകൊണ്ടിരിക്കാൻ പറ്റുമോ? ഈ റൂള് മോദി ഉണ്ടാക്കിയതൊന്നുമല്ല. നേരത്തെ മുതൽ ഇലക്ഷൻ കമ്മീഷൻ്റെ പണ്ട് ബാലറ്റ് പേപ്പറായിരുന്നില്ല.
ബാലറ്റ് പേപ്പറാണ് മതിയെന്നല്ലേ വീണ്ടും പറയുന്നത്.
അതെ, ഈ ബാലറ്റ് പേപ്പർ ഉണ്ടായപ്പോഴാണ് ഈ 45 ദിവസത്തെ ലിമിറ്റും വരുന്നത്. ബാലറ്റ് പേപ്പറിൻ്റെ വോളിയം എത്രയാണെന്നാണ് വിചാരം. ഇത്രയും ബാലറ്റ് പേപ്പർ ഈ ഗോഡൗണിലിട്ട് പൂട്ടി സൂക്ഷിച്ചിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് കേസ് വന്നു കഴിഞ്ഞാൽ ബാലറ്റ് പേപ്പർ എടുക്കണം പുറത്തേക്ക്. അപ്പോൾ എന്ത് ചെയ്തു? 45 ദിവസത്തിനകം തെരഞ്ഞെടുപ്പ് കേസ് ഫയൽ ചെയ്യണം ഹൈക്കോടതിയിൽ. അപ്പോൾ ഹൈക്കോടതികളിൽ, മൊത്തം ഹൈക്കോടതികളിൽ ഏതൊക്കെ നിയോജകമണ്ഡലത്തെ ചൊല്ലി കേസുകൾ ഫയൽ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ള വിവരം 46-ാം ദിവസം അതാത് ഹൈക്കോടതികളിലെ രജിസ്ട്രാർമാർ ഇലക്ഷൻ കമ്മീഷനെ അറിയിക്കും. അപ്പോൾ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലെ ബാലറ്റ് പേപ്പർ ഒഴിച്ച് ബാക്കിയെല്ലാം ഇലക്ഷൻ കമ്മീഷൻ നശിപ്പിക്കും, കേസിൽപ്പെട്ടത് വെച്ചുകൊണ്ടിരിക്കും. ഇതാണ് ഈ 45 ദിവസത്തിൻ്റെ രഹസ്യം. അല്ല, 45 ദിവസം കഴിയുമ്പോൾ ആർക്കും ഈശ്വര ദർശനമൊന്നും ഉണ്ടാവുന്നില്ല. This was continuing since election ഭാരതത്തിൽ സ്റ്റാർട്ട് ചെയ്ത കാലം മുതൽ ഈ 45 ദിവസത്തെ ലിമിറ്റുമുണ്ട്. 45 ദിവസം കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ഇലക്ഷൻ പെറ്റീഷൻ കൊടുക്കാൻ പറ്റില്ല.
അതിൻ്റെ ആവശ്യത്തിനായിട്ടാണ് പിന്നീട് ബാലറ്റ് പേപ്പർ മാറി EVM വന്നു, CCTV camera വന്നു. അപ്പോൾ ഇപ്പോൾ CCTV ദൃശ്യങ്ങൾ 45 ദിവസം വരെ വയ്ക്കുന്നു, EVM ഡാറ്റയും 45 ദിവസം വരെ വയ്ക്കുന്നു. കേസ് വന്നു കഴിഞ്ഞാൽ CCTV ദൃശ്യവും EVM ഡാറ്റയും നശിപ്പിക്കാതെ വയ്ക്കും. കേസില്ലെങ്കിൽ അത് നശിപ്പിക്കും. പിന്നെ 45-ാം ദിവസം നശിപ്പിക്കുന്നത് എന്തിനാണ്? പിന്നെ എത്രാം ദിവസം നശിപ്പിക്കും? ഇതിങ്ങനെ തലേ ചുമന്നുകൊണ്ടിരിക്കുന്നു 150 വർഷം ഡാറ്റ. അല്ല, ഡാറ്റ സ്റ്റോർ ചെയ്യണം. എന്തിന്? എന്താവശ്യം? തോന്നുമ്പോൾ തോന്നുമ്പോൾ ആർക്കെങ്കിലും ഇലക്ഷൻ പെറ്റീഷനുമായിട്ട് പോകാൻ പറ്റില്ല. എന്തിനും ഒരു പരിധി വേണ്ടേ? നമ്മളിപ്പോൾ ഹൈക്കോടതി നിന്ന് സുപ്രീം കോടതി പോകും, 90 ദിവസത്തിന് അപ്പീൽ കൊടുക്കണമെന്നാണ്. അതല്ല, 10 വർഷം കഴിഞ്ഞിട്ട് ഒരാൾ അപ്പീലുമായിട്ട് പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും? ഏയ്, എന്തിനും വേണ്ട ഇപ്പോൾ ഒരു ലിമിറ്റ്. ഇത് മനുഷ്യർക്ക് സാമാന്യ ബുദ്ധിയില്ല എന്നാണ് രാഹുൽ ഗാന്ധിയുടെ വിശ്വാസം. അതുകൊണ്ട് പറഞ്ഞ കാര്യം തന്നെ വീണ്ടും വീണ്ടും ലോക്സഭയിൽ പറഞ്ഞ് അപഹാസ്യനാവുന്ന ആ മനുഷ്യൻ. ഒരു കാര്യം അപ്രീഷിയേറ്റ് ചെയ്യണം കേട്ടോ, അങ്ങനെ ടീഷർട്ട് മാറ്റി ഇത്തവണ ശ്രദ്ധിച്ചോ? സാധാരണ ജുബയാക്കി, ജുബ പൈജാമ.
കുർത്ത
ഇത് നേരത്തെ മുതൽ ഞാൻ എത്രയോ നിസ്സാര മനുഷ്യൻ, ഇപ്പോൾ ഞാനടക്കം എത്രയോ പേര് പറയുന്നതാണ്, നിങ്ങൾ ലോക്സഭയിൽ മാന്യമായിട്ടല്ല പെരുമാറുന്നത്, ലോക്സഭ നിങ്ങളുടെ മസിൽ പഠിപ്പിച്ച് കാണിക്കാനുള്ള സ്ഥലമല്ല, അതൊരു ഇതല്ലല്ലോ, ജിമ്മല്ലല്ലോ, ടീഷർട്ടൊക്കെ ഇട്ട് ഇങ്ങനെ എന്ത് പക്ഷേ എന്തൊരു ചീപ്പാണ്. അത് കഴിഞ്ഞിട്ട് അങ്ങനെ ഇപ്പോൾ ഇന്നലെ മറ്റേ ടീഷർട്ട് കിട്ടാഞ്ഞിട്ട് ഈ സാധനം എടുത്തിട്ടതാണോ അതോ അതൊരു ചേഞ്ച് ഇപ്പോൾ എല്ലാവരും കൂടെ പറഞ്ഞു കാണും ഇത് ഇച്ചിരി കൂടുതലാണ് കേട്ടോ എന്ന്. ഒന്നാമത് ഈ മനുഷ്യനോട് സംസാരിക്കാൻ പറ്റില്ല. സംസാരിച്ചാൽ നിങ്ങൾ കോൺഗ്രസിൽ നിന്ന് പുറത്താകും. പുള്ളിക്ക് പുള്ളിയുടെ ഒരു കോട്ട ഏരിയ ഉണ്ട്, അതിൽ കേരളത്തിൽ നിന്ന് കെ സി വേണുഗോപാലിന് മാത്രമേ അപ്രോച്ചുള്ളൂ, വേറെ ആർക്കും സംസാരിക്കാൻ പറ്റില്ല. പിന്നെ എന്താ കൃഷ്ണ കനവേറു എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്കാർക്കും അറിഞ്ഞുകൂടാത്ത കുറേ ചെറുപ്പക്കാർ ഈ മനുഷ്യൻ്റെ ചുറ്റുമുണ്ട്. അവരാണ് ഈ ബുദ്ധിയൊക്കെ ഉപദേശിച്ചു കൊടുക്കുന്നതും മറ്റേ അമേരിക്കയിൽ നിന്ന് വരുന്ന സാധനം ഈ മനുഷ്യൻ മനസ്സിലാവുന്ന രീതിയിലാക്കി കൊടുക്കണ്ടേ, ഇതൊക്കെ ചെയ്യുന്ന പിള്ളേരുണ്ട്. ഇവരാണ് അഡ്വൈസേഴ്സ്. അപ്പോൾ അവരാരെങ്കിലും പറഞ്ഞ് ഇത് ജുബയാക്കി മാറ്റിയതാണെങ്കിൽ നല്ല കാര്യം.
എന്തായാലും BJP കത്തിക്കാൻ വേണ്ടിയിട്ട് ഡീപ് സ്റ്റേറ്റ് അടുത്തൊരു തന്ത്രം ഇറക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്, അല്ലേ?
അതെ, അല്ല, അത് എത്രയോ കാലമായിട്ട് അവരുടെ അജണ്ടയ്ക്ക് വെറുതെയാണോ കോൺഗ്രസ്സിന് ഗുണം പിടിക്കാത്തത്? കോൺഗ്രസ് ഒരു ഇംഗ്ലീഷുകാരുടെ അജണ്ടയുടെ പുറത്ത് അങ്ങനെ പോവുകയാണ്. കഷ്ടമാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.